മീനമാസത്തിലെ ഉത്സവം കൂടാതെ താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ളതാണ് തിരുനക്കര മഹാദേവക്ഷേത്രത്തിലെ ആനിയുത്സവം. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറി. വൈകിട്ട് 6:45 താഴമൺ മഠം മഹേഷ് മോഹനര്, മേൽശാന്തി ഇടമന നാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കമായത്. ശനിയാഴ്ച മഹാദേവനും വടക്കുന്നാഥനും വിശേഷാൽ കളഭാഭിഷേകവും നിവേദ്യവും നടന്നു. ജൂലൈ 3-ന് വൈകിട്ട് ആലിൻ ചുവട്ടിൽ പള്ളിവേട്ട നടക്കും. 4-ാം തീയതി രാത്രി 9-ന് അമ്പലമൈതാനത്തെ ആലിൻ ചുവട്ടിലാണ് പള്ളിനായാട്ട്. 5-ന് രാവിലെ 10 മണിക്ക് തിരുനക്കര ക്ഷേത്രക്കുളത്തിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഉത്സവ ദിവസങ്ങളിൽ കൊടിമരച്ചുവട്ടിൽ ഭക്തർക്ക് പറവഴിപാടിന് അവസരവുമുണ്ടാകും. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.